ഇഷ്ടം പോലെ. അവിടെ അല്ലേ? ഇവിടെ കിടത്തരം 12 എണ്ണം. ഇത്രയും വെച്ചിട്ട്. ഹായ് മച്ചാന്മാരെ, ഞങ്ങളുടെ മുനമ്പ ഹാർബറിൽ നമ്മുടെ ചൈനീസ് വല വീശാൻ വന്നൊക്കെയുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ ചൈനീസ് വലയിൽ എന്തെങ്കിലും കിട്ടുമോ നോക്കിയാലോ.
അപ്പം നമ്മുടെ ആദ്യത്തെ വീശലിൽ ഒരു നെച്ചറിനെ കിട്ടിയാണ് കേട്ടോ.
നെച്ചറുണ്ടോ? ഒരു നെച്ചറ കൂട്ടനെ കിട്ടി.
അപ്പം നമ്മുടെ രണ്ടാമത്തെ വീശലിന് 3 നെച്ചറക്കുട്ടന്മാരെ കിട്ടിയാണ് കേട്ടോ.
3 നെച്ചറ. നല്ല ഒഴുക്കാണ് കേട്ടോ. വലത് അവിടെ വീശിട്ട് ഇവിടെ എത്തി വല. എല്ലാം നെച്ചറ. ഇപ്പൊ മൂന്നെണ്ണം കിട്ടി. ഇപ്പൊ വീശിയില് മൊത്തം നെച്ചറ. അതേണോ? ഫുള്ള് ഫുള്ള് നെച്ചറ, ഫുള്ള് ഫുള്ള് നെച്ചറ.
അപ്പം നമ്മുടെ നാലാമത്തെ വീശലിലും നമ്മുടെ നെച്ചറക്കൂട്ടം തന്നെയായിട്ടാണ് കിട്ടിയത്.
നെച്ചറ നോക്കി എത്ര നോക്കി. 3, 4 അടിയിലുണ്ട്. ബോട്ടിന്റെ സൈഡിലൊന്ന് വീശി നോക്കാം. വാ. ഇല്ലേ? ഇഷ്ടം പോലെ.
അപ്പം മച്ചാന്മാരെ നമ്മുടെ അഞ്ചാമത്തെ വല വീശലിന് 10-12 നെച്ചറക്കുട്ടന്മാർ ഒരുമിച്ച് വന്ന് കയറിയിട്ടുണ്ട് കേട്ടോ.
എടുത്തു.
ഒരു കണ്ടെയ്നർ
അവിടെ അല്ലേ?
അവിടെ ഈ മീനിന്റെ വെള്ളം വീണോടത്ത്.
ഇവിടെ കിടത്തരും.
2000 രൂപ കൊടുക്കാൻ നല്ല രസം. ഇങ്ങനെ പിന്നെ
എത്ര വേണേ അവർക്ക്?
2000 രൂപ.
മനസ്സിനൊരു സംതൃപ്തി ഇങ്ങനെ കാണുമ്പോ.
ആ ഒരു രസമല്ലേക്ക,
ഒരു രസമല്ലേ?
ആ
വലിയ പാട് കഴിക്കട.
ഒരുപാട് വെയിറ്റും ഇല്ല.
മറ്റേതൊക്കെയാണ്.
എടുത്തോ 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 എടുത്തോ.
കണ്ടല്ലേ
3 4 5 6 7 8 9 10 11 12 എണ്ണം.
12 പോണ.
എവിടെ വീശിയാലും നെച്ചറക്കൂട്ടം തന്നെയായിട്ടാ കിട്ടണത്. നമുക്കിപ്പോൾ ഒരു 10-30 നെച്ചറ കിട്ടിയാണ് കേട്ടാ.
നാലെണ്ണം. ചപ്പി പാടുണ്ട്.
അപ്പം മച്ചാന്മാരെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കണത് കണ്ടില്ലേ, ഇതേ ടൈപ്പ് ചെറിയ ചെറിയ നെച്ചറക്കുട്ടന്മാരാണ് കേട്ടാ.
দিতে পারছে না তোকে।
അപ്പം മച്ചാന്മാരെ നമ്മുടെ ചൈനീസ് വല വീശണ കണ്ടപ്പോൾ കുറേ ചേട്ടന്മാർ വന്ന് കണ്ടേക്കണ കാഴ്ചയാണ് ട്ടാ കാണുന്നത്.
ആ എല്ലാം
അപ്പം നമ്മ ഏകദേശം ഒരു 10-15 പ്രാവശ്യം വല വീശിയേട്ടാ. അപ്പം നമ്മൾ ഫുള്ളായിട്ട് വീഡിയോയിൽ കാണിക്കാനില്ല കേട്ടാ. അപ്പം ദേ നമ്മ അവസാനമായിട്ട് വീശിയപ്പോൾ തന്നെ ദേ രണ്ട് നെച്ചരക്കുട്ടന്മാരവിടെ കിട്ടിയാണ് കേട്ടാ.
ചവരെ നമുക്ക് ദേ ഇത്രയും മീൻ കിട്ടിയേട്ടാ. ദേ ഫുള്ള് നെച്ചറ മൊത്തം. നോക്കി, ഇത്രയും നെച്ചറ കിട്ടി നമുക്ക്. അമ്മോ, മുള്ളിൽ കയറിയ സീനാണ്. 37 എണ്ണം കിട്ടി. എന്റെ പൊന്നു പോയി. അപ്പൊ ഇന്നത്തെ വേട്ട കഴിഞ്ഞേട്ടാ.
അപ്പം നമ്മുടെ ചൈനീസ് വലയിൽ നെച്ചറിനെ പിടിക്കുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.